ഇരട്ടയാർ കാറ്റാടിക്കവലയ്ക്ക് സമീപം തോവാളമെട്ടിൽ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. നെല്ലിക്കൽ വിജയകുമാറിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് കനത്ത മഴയിൽ ഇടിഞ്ഞത്.
പുലർച്ചെ പെയ്ത ശക്തമായ മഴയിലാണ് കൽക്കെട്ട് ഇടിഞ്ഞു വീണത്. പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഭിച്ച നിർമ്മാണത്തിലിരുന്ന വീടിന്റെ കൽക്കെട്ടാണ് ഇടിഞ്ഞു വീണത്. റോഡിലേക്ക് വീണ കല്ലുകളും സിമന്റ് കട്ടകളും പ്രദേശവാസികളുടെ സഹായത്തോടെയാണ് നീക്കം ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയതെന്ന് വീട്ടുടമ പറഞ്ഞു.
നമ്മുടെ വീടിൻ്റെ ഈ സൈഡിലുള്ള ഭിത്തി ഇടിഞ്ഞു പോയി. അത് നമ്മുടെ റോഡിനും ഒക്കെ ഭീഷണിയാണ്. വീട് ഉണ്ടാക്കാനായിട്ട് നമ്മൾ തറ കെട്ടിയിട്ടേക്കാണ്. P M P M A വൈയുടെ വീടാണ് അനുവദിച്ചേക്കുന്നത്. അതിൻ്റെ പണി പൂർത്തീകരിച്ചില്ല, തറ കെട്ടിയിട്ടിട്ടേ ഉള്ളൂ. ആ തറയോട് ചേർന്നിട്ടാണ് കല്ലുകെട്ട് ഇടിഞ്ഞു പോയേക്കുന്നത്.
ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ആവശ്യപ്പെട്ടു.
അദ്ദേഹം കൂലിപ്പണി ചെയ്ത് ഉപജീവനമാർഗം നടത്തി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. സാമ്പത്തികപരമായി തീർത്തും ആ, പിന്നോക്കം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് പഞ്ചായത്തിൽ നിന്നും പി എം എ വൈയിൽ പദ്ധതിയിൽപ്പെടുത്തി വീടിന് അനുവദിച്ചിരുന്നു. ആ വീടിന്റെ തറകൾ കെട്ടി ആ വീടിന്റെ പൈസ പോലും കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ അതീവ അതീവ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഈ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഈ കെട്ട് സഹിതം റോഡിലേക്ക് ഇടിഞ്ഞു വീണ് ഈ ഗതാഗതം തടസ്സപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഒരു മനസ്സോടുകൂടി ആ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ വന്നിരുന്നു, വില്ലേജിൽ നിന്ന് അധികാരികൾ വന്നിരുന്നു. അവരെല്ലാം വന്ന് നോക്കി ഇതിന് വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അധികാരികൾ മനസ്സ് തുറന്ന് ഈ പാവപ്പെട്ട ആളിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തി കെട്ടുവാനുള്ള നടപടി സ്വീകരിച്ച് തുടർ നടപടി സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വീട് നിർമ്മാണത്തിന്റെ ആദ്യ ഗഡുവായി ലഭിച്ച നാൽപ്പത്തി എണ്ണായിരം രൂപ കൊണ്ട് തറയുടെ നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. ഈ സമയത്താണ് വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് തറ അപകട ഭീഷണിയിലായിരിക്കുന്നത്. ഇരട്ടയാർ വില്ലേജ് ഓഫീസറും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.